ഓം നമഃശിവായ. രാവിലെ ജ്ഞാനപ്പാന കേട്ട് അല്പം കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ച് നടക്കാനായിട്ട് പുറത്തോട്ടൊന്ന് ഇറങ്ങാനായിട്ട് പോകുമ്പോഴാണ് ശ്രീമാൻ ആനന്ദജ്യോതിയുടെ, സ്വാമി ആനന്ദജ്യോതിയുടെ മീനായതും നീ എന്ന ഗ്രന്ഥം കാണാനിട, കാവ്യ സമാഹാരം. വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം എനിക്ക് സമ്മാനിച്ചതാണ് ഈ ഗ്രന്ഥം. എന്നാലും ഇത് ഇടയ്ക്കൊക്കെ വായിച്ച് നോക്കിയെങ്കിലും കാര്യമായിട്ടൊന്ന് നോക്കാനും പറ്റിയില്ല. ഇപ്പോഴും കാര്യമായിട്ട് നോക്കാൻ പറ്റിയില്ല. കാര്യം അദ്ദേഹത്തിനൊക്കെ ആണെങ്കിൽ സ്വാമിമാരായതുകൊണ്ട് അങ്ങനെ അധിക സമയം ഗ്രന്ഥ പാരായണത്തിനൊക്കെ ചെലവഴിക്കാൻ പറ്റും. നമ്മളൊക്കെ തൊഴിലാളികളായതുകൊണ്ട്, എഴുത്ത് തൊഴിലാളിയും മറ്റങ്ങനെയുള്ള സ്വിഗ്ഗി തൊഴിലാളിയൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ അധികം സമയം കിട്ടത്തില്ല. അപ്പം മീനായതും ഭവതി കുഞ്ഞു സന്തോഷങ്ങളുടെ ഹരികുമാരന് ഉഷയ്ക്ക് ഐഷയ്ക്ക് പ്രേമത്തോടെ ജ്യോതി. അപ്പോൾ 2010-ൽ അദ്ദേഹം അവിടെ കൊണ്ടുവന്നതാണ് ഈ ഗ്രന്ഥം, കാവ്യസമാഹാരം. പിന്നെ മീനായതും നീ ആനന്ദജ്യോതി. പിന്നെ ഇതിനകത്ത് ഇദ്ദേഹത്തിന്റെ CV നോക്കിക്കഴിഞ്ഞാൽ ആനന്ദവന, ആറ്റുവേലിക്കുഴി, ഊരുമന പോസ്റ്റ്, ഇവിടെ അതിലെ മീനായതും നീ ആനന്ദജ്യോതി, ആന്തരികമായ സംഗീതമാണ് ഈ കവിതകളുടെ അന്തർധാര. നിസ്തന്ത്രമായ ഒരു ഭാവവിസ്താരം ഈ കവിതകളിലൂടെ സഞ്ചരിക്കുന്നു. പരുക്കൻ വാക്കുകൾക്കുള്ളിലും ആർദ്രമായി കനിയുന്ന തരളമായ താളമാണ് കവിതയിലുടനീളം. ആഴമുള്ള ദർശനത്തിന്റെ മുഴക്കം അവയിൽ പ്രതിധ്വനിക്കുന്നു. ഇത് നാരായണ ദർശനമത്രേ. ഓ, അദ്ദേഹം KN Shaji എന്ന പ്രശസ്ത നിരൂപകരും പത്രപ്രവർത്തകരും ലിറ്റററി ജേർണലിസ്റ്റും അദ്ദേഹത്തിന്റെ എഴുതിയിരിക്കുന്ന അവതാരികയാണ്. അദ്ദേഹം തന്നെയാണ് ഈ സംസ്കൃതി അല്ല, അദ്ദേഹത്തിന്റെ നിയോഗം ബുക്സാണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മനോജ് കൗർ, മനോജ് കൗർ, കുറൂർ എന്നായി കേട്ടില്ല. കൗർ എന്ന് പുള്ളി ഹിന്ദിയിലോട്ട് മാറ്റിയതായിരിക്കും. കൗർ എന്ന് പറയുമ്പോഴത്തേക്കും ഇനിയിപ്പം സംസ്കൃതമാണോ എന്നറിയത്തില്ല, മൊത്തം സംസ്കൃതമാണല്ലോ. ഏത് അനുഭവത്തെയും അതിന്റെ സൂക്ഷ്മതയിൽ ആവിഷ്കരിക്കാനുള്ള വെമ്പൽ ഓരോ വരിയിലും കാണാം. അനുഭവത്തിലും ആവിഷ്കാരത്തിലും സ്വന്തം വഴികൾ അന്വേഷിക്കുന്ന ഒരു ഒറ്റയാന്റെ കരുത്താണ് ഈ കവിതകൾക്കുള്ളത്. പുതുകവിതയിൽ ഒറ്റയ്ക്കൊരുക്കിയെടുത്ത ഒരു പൂക്കാലത്തെ ആനന്ദജ്യോതിയുടെ കവിത അനുഭവിപ്പിക്കുന്നു. മനോജ് കൗർ, മനോജ് കുറൂർ തന്നെ ആയിരിക്കും. കൗർ എന്ന് എനിക്ക് മനസ്സിലാവുന്നത്. കൊർ കുറ കുറ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മനോജ് കുറൂരാണ് എഴുതി കൊടുത്തേക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ CV നോക്കാം. 1966-ൽ കൊച്ചി തേവരയിൽ ജനനം. അനൗപചാരിക വിദ്യാഭ്യാസത്തിന് ശേഷം ഭാരതത്തിൽ അങ്ങോളമിങ്ങോളം പരിവ്രാജകനായി യാത്ര ചെയ്തു. കാശിയിൽ കുറച്ചുനാൾ തബല അഭ്യസിച്ചു. നാരായണ ഗുരുകുലത്തിന്റെ സൗന്ദര്യശാസ്ത്ര പഠനകേന്ദ്രത്തിൽ വിനയ ചൈതന്യയിൽ നിന്നും ദീക്ഷയെടുത്തു. 1999 മുതൽ ബ്രസീലിലായിരുന്നു. അതിനിടയിൽ 5 സംഗീത ആൽബങ്ങളും പല ഡോക്യുമെന്ററികളും ചെയ്യുകയുണ്ടായി. ബ്രസീലിൽ വെച്ച് പോർച്ചുഗീസ് ഭാഷയിൽ ഒരു കവിതാ സമാഹാരം പ്രസിദ്ധീകരിച്ചു. ഇപ്പോൾ മൂവാറ്റുപുഴയാറിന്റെ തീരത്ത് ഊരുമനയിൽ പാർക്കുന്നു. ഭാര്യ കരീന കല്യാണി, മക്കൾ ശിവരാം ഗൗരി, ലളിത ഗൗരി, ശിവരാം ലളിത ഗൗരി, ശിവരാം, ഓ ശിവരാം, ശിവരാം എന്നുള്ളതല്ലേ ശിവരാം, ഓ ഭയങ്കര സംഭവമാണ്. ശിവരാമൻ ഞാൻ കേട്ടിട്ടുള്ള ശിവറാം, ആ സംസ്കൃതം അതോ ഹിന്ദിയാണെന്ന് അറിയത്തില്ല. ലളിത ഗൗരി, ആ ലളിത ഗൗരി, ലളിത ലളിത ഗൗരി, ലളിത ഗൗരി എന്ന് പറയുമ്പോഴത്തെ ലളിതേ ഗൗരി ഒന്നല്ല, എനിക്കറിയത്തില്ല. ഇദ്ദേഹത്തിന് സംസ്കൃതം അറിയത്തില്ലായിരിക്കും. സംസ്കൃതം അറിയാത്തതുകൊണ്ടായിരിക്കും ഇങ്ങനെയുള്ള ശിവരാം, ശിവറാം, ശിവരാമൻ. മലയാളി ആകുമ്പോൾ ശിവരാമൻ എന്നാണല്ലോ. ഇദ്ദേഹം ഇനി BJPക്കാരനാണോ സംശയമുണ്ട്. വിലാസം ആനന്ദമന, ആറ്റുവേലിക്കുഴി, ഊരമന, ഊരുമന, ഊരമന എന്നാണ്, ഊരുമന എന്നാ കേട്ടത്, മൊത്തം അക്ഷരത്തെറ്റാണ്. എറണാകുളം 62 86 70 730, jyothi@gmail.com. ഇതിനകത്ത് ഒരു ചെറിയ സന്ദേഹമുള്ളത് വിനയ ചൈതന്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ജ്യോതിയുടെ ഈ ജീവിതരേഖയിൽ ബാക്കി എല്ലാ കാര്യങ്ങളും 66-ൽ കൊച്ചി തേവരയിൽ ജനനം, അതൊക്കെ എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. ഇപ്പോൾ വയസ്സ് കുറച്ചോന്ന് എനിക്ക് സംശയമുണ്ട്. കണ്ട ഒരു ഞാനിപ്പോൾ നേരിട്ട് കണ്ടിട്ടുള്ളപ്പോൾ കുറച്ച് പ്രായം തോന്നിക്കുന്നുണ്ട്, ഒരു 10-80 വയസ്സ് തോന്നിക്കും. പക്ഷേ ഇപ്പോൾ 66 എന്ന് പറയുമ്പോഴത്തേക്കും, 66 എന്ന് പറയുമ്പോൾ 1966 എന്ന് പറയുമ്പോൾ 54, ആ 54 വയസ്സേ ഉള്ളെന്നുള്ളതാണ്. പക്ഷെ കണ്ടാലൊരു 10-70 നേരിട്ട് കാണുമ്പോൾ, അതിപ്പോൾ ചിലപ്പോൾ അക്ഷരത്തെറ്റായിരിക്കും, കണ്ടാലൊരു 19 വയസ്സ് തോന്നിക്കും. താടി, നരച്ച താടിയും ഒക്കെ ആയിട്ടുള്ളൊരു സന്യാസിയാണ്. അപ്പോൾ അത് അത്രയും ചെറിയ പ്രായമേ ഉള്ളൂ, ചെറുപ്പക്കാരനാണെന്ന് മനസ്സിലായി. അദ്ദേഹത്തിന്റെ സൗന്ദര്യശാസ്ത്ര പഠന കേന്ദ്രത്തിലെ വിനയ ചൈതന്യയിൽ നിന്ന് ദീക്ഷയെടുത്തു. ദീക്ഷ എടുക്കുക എന്ന് പറയുമ്പോൾ ഈ സന്യാസം സ്വീകരിച്ചല്ലോ, അപ്പോൾ കൊടുത്തു കാണുമായിരിക്കും. അതോ ഇനിയിപ്പം വിനയ ചൈതന്യയിൽ നിന്ന് ദീക്ഷ എടുക്കുക എന്ന് പറയുമ്പോൾ അവിടെ പിന്നെ ഈ ബാംഗ്ലൂർ ആശ്രമത്തിൽ വല്ല ശൗരോ, ബാംഗ്ലൂർ ഇപ്പോൾ സോമനഹള്ളിയിൽ, ഇപ്പോൾ ഇതിപ്പോൾ അതിന്റെ പേരൊക്കെ മാറി സോമനഹള്ളി അല്ല, ഇപ്പോൾ വേറെ എന്തോ ഹള്ളി, എന്തോ ഒരു നഗറോ മന്ദിറോ വല്ലതും ആയിരിക്കും. അവിടെ ദീക്ഷ എടുത്തു എന്ന് പറയുമ്പോൾ ദീക്ഷ കൊടുക്കാമെന്ന് കേട്ടിട്ടുണ്ട്. ദീക്ഷ കൊടുത്ത് ദീക്ഷ എടുത്ത് ശരി, വിനയ ചൈതന്യ സന്യാസം കൊടുത്തെന്നായിരിക്കും അർത്ഥം. വിനയ ചൈതന്യ സന്യാസം കൊടുത്തെങ്കിൽ വിനയ ചൈതന്യ ഇപ്പം സന്യാസി ആയിരിക്കണമല്ലോ. ഇപ്പോൾ അതെല്ലാം കൂടെ കോംപ്ലിക്കേഷനാണ്, കോൺട്രഡിക്ടറിയാണ് ആകെ ഇതിനകത്തൊരു ഈ നമ്മുടെ ഇദ്ദേഹത്തിന്റെ ആനന്ദജ്യോതിയുടെ കരിക്കുലം വിറ്റ മുഴുവൻ കോൺട്രഡിക്ടറിയാണ്. മൊത്തമല്ല, ബാക്കിയെല്ലാം ശരി തന്നെയാണ്. ഇത് നല്ല കോൺട്രഡിക്ഷനാണല്ലോ.
അക്ഷരമെഴുതി പഠിപ്പിച്ച അമ്മച്ചിക്കും ഈണം ചൊല്ലിത്തന്ന അച്ചായനും ഈ പുസ്തകം സമർപ്പിക്കുന്നു. അമ്മച്ചിയും അച്ചായനും, അമ്മച്ചിക്കും ഈണം ചൊല്ലിത്തന്ന അച്ചായനും, അച്ഛനും അമ്മയ്ക്കുമായിരിക്കും. അപ്പോൾ അദ്ദേഹം ചിലപ്പോൾ ഏതെങ്കിലും ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നിട്ടുള്ള ആളായിരിക്കും. അതുകൊണ്ടാണ് അച്ചായനും അമ്മച്ചിയും എന്നൊക്കെ എഴുതിയേക്കുന്നത്. പിന്നെ അജ്ഞേയതയുടെ വിരൽ സ്പർശങ്ങൾ കവിതകൾ കെ എൻ ഷാജി. ഗോലിയാട്ടം, പൂക്കാലം, പുതുവഴി, നിലാവിൻ്റെ കണ്ണ്, പാതയും സാമ്പ, പ്രേമിച്ചു മരിച്ചവർ, കെട്ടടങ്ങാതെ വാതിലുകൾ, ജലശാന്തി, ഓർമ്മ, കറുത്ത മല, കൊക്കരക്കോ, മഴ, മയിൽപ്പീലി, വിലാസം, അങ്ങനെ പോയി കുഞ്ചിരോമം, കിലുങ്ങുന്ന ചിലമ്പ്, പതയുന്ന സാമ്പ, മനോജ് കുറൂർ. ഇവിടെ കുറൂർ എന്നുണ്ട്, ബാക്കിലാണെങ്കിൽ കൗർ. എനിക്ക് മനസ്സിലാവുന്നില്ല, ഇതിൻ്റെ മറിമായം മനസ്സിലാവുന്നില്ല. ബാക്കിൽ അകത്ത് കുറൂർന്നും മറ്റിടത്ത് കൗർ എന്ന് പറയുന്നു. അപ്പോൾ ഒരു സ്റ്റൈലായിരിക്കും, അതിൻ്റെ ഒരു രീതിയാണ്, ഇപ്പോഴത്തെ ഉള്ള ഒരു സ്റ്റൈലായിരിക്കും. കെ എൻ ഷാജി, അദ്ദേഹം ഷാജി എന്ന പിന്നെ ലിറ്റററി ജേർണലിസ്റ്റ് നിരൂപകനും വലിയ പിന്നെ അദ്ദേഹം അറിയപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹം കേരളം എല്ലായിടത്തും അറിയാം. അദ്ദേഹത്തിൻ്റെ ഒരു സഞ്ചാരിയും വലിയ വളരെ അതിപ്രശസ്തനാണ്. മാതൃഭൂമിയിലും എല്ലാത്തിലും എഴുതാറുണ്ട്, കുറേയൊക്കെ കാണാറുണ്ട്. ഒന്ന് രണ്ട് പലതവണ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. കെ എൻ ഷാജി എന്ന് പറയുന്ന അദ്ദേഹത്തെ കണ്ടിട്ടുമുണ്ട്. അജ്ഞേയതയുടെ വിരൽ സ്പർശങ്ങൾ, കെ എൻ ഷാജി. കവിത വരുന്ന വഴികൾ നിഗൂഢവും രഹസ്യാത്മകവുമാണ്. അതീത ജന്മാന്തരങ്ങളിൽ നിന്ന് നിർഗളി ജ്യോതിയുടെ കവിത. കവിത ജ്യോതിയുടെ കൂടപ്പിറപ്പാണ്. നിഴലുമാതിരി നിരന്തരമായ ഒരു സന്തത സഹചാരി. കവിതയെ പിരിഞ്ഞ അയാൾ ഉണ്ണുന്നില്ല, ഉറങ്ങുന്നില്ല. രക്തത്തിൽ നേർപാതി കവിതയ്ക്ക്, രക്തത്തിൽ നേർപാതി കവിതയ്ക്ക് ആത്മാവിൻ്റെ അമൃതകിരണം, ആനന്ദലഹരി. ദൂരമേറും താണ്ടിയിട്ടും കടലേറെ കുടിച്ചു വറ്റിച്ചിട്ടും കുലദേവതയായ കവിത അയാളെ വിട്ടൊഴിഞ്ഞു പോകുന്നില്ല. കുലദേവതയാണ് ഈ ആനന്ദജ്യോതിയുടെ കവിത. അല്ല, കവിത അദ്ദേഹത്തിൻ്റെ കുലദേവതയാണ്. കുലദേവതയായ കവിത അയാളെ വിട്ടൊഴിഞ്ഞു പോകുന്നില്ല. ജ്യോതിയുടെ കവിത ചിലപ്പോൾ ഹിമഗിരി മുകളിൽ മേഘജ്യോതിസോടൊപ്പം ഒറ്റക്കാലിൽ തപസ് ചെയ്യുന്നു. ജ്യോതിയുടെ കവിത ചിലപ്പോൾ ഹിമഗിരി മുകളിൽ മേഘജ്യോതിസോടൊപ്പം ഒറ്റക്കാലിൽ തപസ് ചെയ്യുന്നു. കൊള്ളാം, ബിംബകൽപ്പനകളൊക്കെ അതിഗംഭീരമായിട്ടുണ്ട്. വിജനമായ ഗുഹാമുഖത്ത് ഏകാന്ത ധ്യാനത്തിലേർപ്പെടുന്നു. മറ്റു ചിലപ്പോൾ ആഴക്കടലിൽ മുക്കുവനൊപ്പം തുഴയെറിയുന്നു. മിക്കപ്പോഴും കോഴിക്കല്ലിലെ ബലിപീഠത്തിൽ ആലിലയ്ക്കൊപ്പം ഉറഞ്ഞു തുള്ളുന്നു. ഭയങ്കര അടിച്ചു പൊളിച്ച്. മിക്കപ്പോഴും കോഴിക്കല്ലിലെ ബലിപീഠത്തിൽ ആലിലയ്ക്കൊപ്പം, കോഴിക്കല്ലപ്പോൾ ബലിയൊക്കെ കൊടുക്കണമെന്നൊക്കെയുള്ള പാർട്ടികളാണ് ഇവരൊക്കെ. ഒരുതരം പിന്നെ ബലി കൊടുക്കണം. ആ കോഴിക്കല്ലിലെ ബലിപീഠത്തിൽ പാവം പിടിച്ച കോഴിയൊക്കെ പിടിച്ച് ബലി കൊടുക്കുന്നവന്മാരെ കാലെ പിടിച്ച് നിലത്തടിക്കണം. അതെല്ലാം എന്ത് ചെയ്യാൻ പറ്റും. ഏഴാം കടലിനക്കരെ ഏഴിലം പാലപ്പൂവിൻ്റെ സുഗന്ധശ്വാസം നുകരുന്നു. അത് കൊള്ളാം. അപൂർവം ചിലപ്പോൾ പാലൈവനച്ചോല പോലെ അനന്തതയിലേക്ക് അകന്നു പോകുന്നു. ഇനിയും ചിലപ്പോൾ നേരിൻ്റെ നാട്ടു.
അപ്പോൾ ഈ നമ്മുടെ മീനായതും കവിസമാഹാരത്തിലെ ആനന്ദജ്യോതിയുടെ കവിസമാഹാരത്തിലെ ആദ്യ കവിത ഒന്ന് വായിച്ച് ആസ്വദിച്ച് നോക്കാം. ഗോലിയാട്ടം. പിഞ്ചുകുഞ്ഞുങ്ങളുടെ കരിമഷിയിട്ട കൺപീലിക്കടിയിൽ ഇറ്റിറ്റ് വീഴും മഴത്തുള്ളി കാണാം. കൊള്ളാം. പിഞ്ചു കുഞ്ഞുങ്ങളുടെ കരിമഷിയിട്ട കൺപീലിക്കടിയിൽ ഇറ്റിറ്റ് വീഴും മഴത്തുള്ളി കാണാം. കുരുന്നിളം കാലുകൾ നാം ഓർക്കാത്ത നാലു ദിക്കിലേക്കും വെമ്പിയോടും. ശൈശവസഹജമായ പകൽ വെളിച്ചം നിഴലുമായി വരുന്നു. കുഞ്ഞിക്കൈകൾ ഉടുപ്പുകളൂരി ഇല്ലാത്ത ജലധാരയിൽ മുങ്ങിക്കുളിക്കും. പൂഴിമണ്ണിലുറങ്ങും. ഫുൾ സ്റ്റോപ്പ് എല്ലാം പോയേക്കുവാണ്. അതാണ് അച്ചിപ്പിശകെന്ന് പറയുക. അച്ചിപ്പിശക്, അച്ചടിപ്പിശക്. ചെറുതാള ഗണപതിയെ കുട്ടിക്കൊലുസുകളിൽ ഉണർത്തുന്നു. ഫുൾ സ്റ്റോപ്പ് വേണ്ട എന്നുള്ളതായിരിക്കും, ഒരു പുതിയ സ്റ്റൈലായിരിക്കും. ഫുൾ സ്റ്റോപ്പ് വേണ്ട എന്നുള്ളതായിരിക്കും. കവിതയ്ക്ക് ഫുൾ സ്റ്റോപ്പ് വേണ്ട. കവിത ഇങ്ങനെ അനർഗളമായിട്ടുള്ള ഒരു ഒരു ജ്വാല, ഒരു നിർച്ചരിയാണല്ലോ, ഒരു ഒരു എന്താ പറയേണ്ട, ഒരു തൈജസധാര. കുഞ്ഞുനാളിലെ കൂട്ടുകാരുടെ വീട്ടുമുറ്റത്ത് ഗോലി കളിക്കുന്നു. ഇതെന്ത് വിസ്മയം! വർണ്ണഗോളങ്ങളായി ഓർമ്മകളുടെ ഗോലിയാട്ടം. വർണ്ണഗോളങ്ങളായി ഓർമ്മകളുടെ ഗോലിയാട്ടം. അവിടെ ഫുൾ സ്റ്റോപ്പുണ്ട്. അപ്പോൾ വർണ്ണഗോളങ്ങളായി ഓർമ്മകളുടെ ഗോലിയാട്ടം. അവിടെ ഞാൻ തീർന്നില്ല എന്ന് വിചാരിച്ചിട്ട് അടുത്ത പേജിലോട്ട് നോക്കിയപ്പോൾ കവിത ഖതം ഹോഗയ, കവിത തീർന്നിരിക്കുന്നു. ആനന്ദജ്യോതിയുടെ മീനായതുമെന്ന സമാഹാരത്തെക്കുറിച്ച്, സമാഹാരത്തിന്റെ പ്രസാധകരെ ശരിക്കും അത് ഒരു നോട്ടപ്പിശകാണ്. ഈ അച്ചിപ്പിശക്, അച്ചടിപ്പിശക് എന്ന് പറയുന്ന പോലെ ഒരു നോട്ടപ്പിശകാണ്. ഇത് കറണ്ട് ബുക്സാണ്. കറണ്ട് ബുക്സ്, തൃശ്ശൂർ കറണ്ട് ബുക്സാണ് ഇത് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം എന്നെ അന്ന് അദ്ദേഹം പിന്നെ ക്ഷണിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിന്റെ പ്രസാധനത്തിന് ക്ഷണിച്ചതല്ല, അതിന്റെ കത്തൊക്കെ അയച്ചിരുന്നു. ഇതൊക്കെ അദ്ദേഹം ഇങ്ങനെ ചെറിയ പരിചയമുള്ളതുകൊണ്ട് ഇങ്ങനെ കത്തുകളൊക്കെ അയക്കുക, കത്തുകളല്ല, ഇപ്പോൾ പണ്ടൊക്കെ ഇടയ്ക്ക് കത്തൊക്കെ അയക്കുമായിരുന്നു. ഇതിപ്പോഴേ ഈ ഇദ്ദേഹം പിന്നെ ഈ ആനന്ദജ്യോതി എന്ന് പറയുന്ന ഈ സ്വാമി ആനന്ദജ്യോതി തന്നെയാണോ ഈ ജോസ് ആന്റണി എന്ന് പറയുന്നൊരു പഴയ സുഹൃത്തുണ്ടായിരുന്നു. അദ്ദേഹം തന്നെ സുഹൃത്ത് ഈ കുട്ടി ഗുരുകുലത്തിലൊക്കെ വരുമായിരുന്നു. ജോസ് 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 എന്ന് വിളിക്കും. അപ്പം അദ്ദേഹം തന്നെ ആയിരിക്കും ചിലപ്പോൾ. അദ്ദേഹം പിന്നെ പെപ്പേന്നും പെപ്പേ എന്നൊക്കെ പേരിലൊക്കെ അറിയപ്പെട്ടു. പിന്നെ അതുപോലെ ബ്രസീലിലൊക്കെ പോയി അവിടെയുള്ള ഒരു യുവതിയെ വിവാഹം കഴിച്ചു. അങ്ങനെ മൊത്തം ഒരു അടിപൊളി കേസാണ് അദ്ദേഹം. അദ്ദേഹം തന്നെ ആയിരിക്കും, അദ്ദേഹം തന്നെ ആയിരിക്കും ഈ ആനന്ദജ്യോതി എന്ന് പറയുന്നത്. അതെ, അദ്ദേഹം തന്നെ ആയിരിക്കും, അദ്ദേഹം തന്നെയാണ്. അപ്പോൾ മീനായുധം എന്ന് പറയുന്ന സമാഹാരം ഇതിനകത്ത് കവിത, ഈ മീനായുധം എന്ന് പറയുന്ന സമാഹാരത്തിൽ മീനായുധം നീ എന്ന് പറയുന്ന ഏതെങ്കിലും വരികളായിരിക്കും. ഇപ്പോൾ രാവിലെ അത് പരിശോധിക്കാനായിട്ട് സമയമില്ല, ഞാൻ നിരൂപകനൊന്നുമല്ല. ആനന്ദജ്യോതിയുടെ മീനായുധം നീ എന്ന കവി സമാഹാരത്തിലെ കറണ്ട് ബുക്സ് പ്രസിദ്ധീകരിച്ച കവി സമാഹാരം. പക്ഷേ ഒരു 2010-ലാകുമ്പോൾ 2010 15-ഉം 10-ഉം 15 വർഷത്തിന് മുമ്പാണ് അദ്ദേഹം ഇത് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴാണ് ഇച്ചിരി സാവകാശം അത് കിട്ടിയത്. ഇപ്പോഴും സാവകാശം കിട്ടിയിട്ടില്ല. അതിനകത്ത് അപ്പം ജനനീ നവരത്ന മഞ്ജരിയിലെ പ്രശസ്തമായ വരിയാണ് മീനായതും എന്നത് അദ്ദേഹം എടുത്തിരിക്കുന്നത്. അത് എന്ന് വെച്ചാൽ മീനായതും ഭവതി മാനായതും ജനനി, മീനായതും ഭവതി മാനായതും ജനനി, നീ നാഗവും നാഗഖഗം, നീ നാഗവും നഗഖഗം, മീനായതും ഭവതി മാനായതും ജനനി, നീ നാഗവും നഗഖഗം, താനായതും ധര നദീധാരി താനായതും ധര നദീനാരിയും നരനും ആ നരകവും നരകവും ആ നാഗവും നരകവും. അതിഗംഭീരമായിട്ടുള്ള ആ ഗുരുവിൻ്റെ ഏറ്റവും ആ ഒരു കാവ്യ വിസ്ഫോടനം സംഭവിച്ചിരിക്കുന്ന ഒരു കവിതയാണ്. അത് ഇത് പലതവണ വായിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ രണ്ടാമത് വീണ്ടും വായിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള അതിൻ്റെയൊക്കെയുള്ള സ്ഖലിതങ്ങളുണ്ടാവും. അത് നിസ്സാര കാര്യമല്ലല്ലോ. എന്നീ നവരത്ന മഞ്ജരി എന്ന് പറയും. മീനായതും നീ എന്ന ആനന്ദജ്യോതിയുടെ കാവ്യസമാഹാരം. അതിൽ ജനനീ നവരത്ന മഞ്ജരിയാണല്ലോ മീനായതും നീ എന്ന വരികൾ വരുന്ന ഗുരുവിൻ്റെ അതിഗംഭീരമായ കവിത. രാജയോഗ മാർഗത്തിലൂടെ ആത്മസാക്ഷാത്കാരം ആഗ്രഹിക്കുന്ന സാധകൻ രാജയോഗ ജനനിയെ സംബോധന ചെയ്യുന്ന വിധത്തിൽ എഴുതിയ 9 പദ്യമടങ്ങുന്ന ജനനീ നവരത്ന മഞ്ജരിയിൽ ഓരോ യതി കഴിഞ്ഞും വരുന്ന രണ്ടാമക്ഷരം 4 വരിയിലും ആവർത്തിച്ച് അനുപ്രാസമനോഹരമായ ആക്കിയ ഈ സ്തോത്രം മധ്യേവ എന്ന വൃത്തത്തിൽ വിരചിതമായിരിക്കുന്നു. ആശാന്റെ വാക്കുകളിൽ പറഞ്ഞാൽ മധുരവും ശാന്തഗംഭീരവുമാണ് ഈ സ്തോത്രം. അതെ, അതിഗംഭീരമായിക്കൊണ്ട്. കൊല്ലവർഷം 1084 മിഥുനത്തിൻ്റെ വിവേകോദയത്തിൽ ഇത് പ്രസിദ്ധീകരിച്ചു. പുസ്തകം പു 6 ലാ 3. 1084 ചിങ്ങം 26-ന് മുമ്പ് രചന നടന്നതാകാമെന്ന് ആശാൻ പറയുന്നു. 1084 ചിങ്ങം 26-ന് മുമ്പ് രചന നടന്നതാകാമെന്ന് ആശാൻ പറയുന്നു. ഈ കൃതിയെപ്പറ്റി കാവിള ജി ഗംഗാധരൻ ശ്രീനാരായണ ഗുരുദേവ സ്മരണകൾ എന്ന പുസ്തകത്തിൽ പു 83 ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഗുരുദേവൻ്റെ സഞ്ചാരകാലത്തിനിടയ്ക്കാണ് വർക്കല ശിവഗിരിയിലെത്തി വിശ്രമാർത്ഥം താൽക്കാലികമായി ഒരു പർണശാല നിർമ്മിച്ചത്. ഒരു ദിവസം ആ പർണശാലയ്ക്ക് സമീപം കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേവിയെപ്പറ്റി ഒരു കവിത തോന്നുകയുണ്ടായി. കുളി കഴിഞ്ഞ് വന്നപ്പോൾ അടുത്തുണ്ടായിരുന്ന തൻ്റെ ശിഷ്യനായ എറമത്ത് കൃഷ്ണനാശാനെ കൊണ്ട് ആ കവിത പകർത്തിച്ചു. ആ കവിതയാണ് ഗുരുദേവൻ്റെ സുപ്രസിദ്ധമായ ജനനി നവരത്ന മഞ്ജരി. ആ കവിതാമഞ്ജരി ഉള്ളിലുദിച്ച സ്ഥലത്ത് തന്നെയാണ് ശാരദാദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതെന്ന് ഒരിക്കൽ കൃഷ്ണനാശാൻ എന്നോട് പറയുകയുണ്ടായി. അദ്ദേഹം ആരെന്ന് വെച്ചാൽ നമ്മുടെ കാവിള ശ്രീ ജി ഗംഗാധരനാണിത് പറഞ്ഞിരിക്കുന്നത്. പ്രാപഞ്ചിക വ്യവഹാരങ്ങളിൽപ്പെട്ടുള്ളുന്ന സാധകൻ സ്വന്തം പ്രഭവസ്ഥാനമായ ആദി അറിവിൽ വിലയിക്കാൻ കൊതിക്കുന്നു. ഒന്നായ മാമതിയിൽ നിന്നായിരം ത്രിപുടി വന്നാശു തന്മതി മറന്നന്നാദിയിൽ പ്രിയമുയർന്നാടലാം കടലിൽ ഒന്നായി വീണു വലയും എന്നാശയും ഗതിവെറും നാദഭൂമിയിൽ അമർന്നാവിരാഭ പടരും ചിന്നാഭിയിൽ ത്രിപുടി എന്നാണറുമ്പടി കലർന്നാറിടുന്നു ജനനി. എൻ്റെ അപ്പോ, അതിഗംഭീരമായ കവിത പലതവണ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പം രാവിലെ ആനന്ദജ്യോതിയുടെ മീനായതും നീ എന്ന കവിതാ സമാഹാരം, കവി സമാഹാരം, അങ്ങനെ ഗുരുവിൻ്റെ ജനനീ നവരത്ന മഞ്ജരി ഒന്നുകൂടെ എടുത്ത് നോക്കാനായി പ്രേരണ അത്രയ്ക്ക് നന്നായി. ആനന്ദജ്യോതിയുടെ മീനായതും എന്ന കവിതാ സമാഹാരത്തിൽ നിന്ന് ജനനീ നവരത്ന മഞ്ജരിയിലേക്ക് വന്നാൽ, ഒന്നായ മാമതിയിൽ നിന്നായിരം ത്രിപുടി വന്നാശു തന്മതി മറന്നന്നാദിയിൽ പ്രിയമുയർന്നാടലാം കടലിൽ ഒന്നായി വീണു വലയും എന്നാശയം ഗതിവെറും നാദഭൂമിയിൽ അമർന്നാവിരാഭ പടരും ചിന്നാഭിയിൽ ത്രിപുടി എന്നാണറുമ്പടി കലർന്നാരിടുന്നു ജനനീ. ഇല്ലാതമായ ഇടുമുല്ലാസമൊന്നുമറിവല്ലാതെയില്ല അനിലനും കല്ലാഴിയും കനലുമല്ലാതെ ശൂന്യമതുമെല്ലാം ഒരാദ്യ അറിവാം. തലാഘവം പറകിലില്ലാരണം ക്രിയകൾ മല്ലാടുകില്ല മതീ സല്ലാപമൊന്നു മതിയെല്ലാവരും തിരയൂ ഉല്ലാഘബോധ ജനനീ. എന്നാണ് കവിത. അതാകുന്നു കവിത, അതാകുന്നു കവിത. ഉണ്ടായി മാറു മറിവുണ്ടായി ഉണ്ടായി മാറുമറിവുണ്ടായി മുന്നമിതു കണ്ടാടുമങ്കമകവും ഉണ്ടായി മാറു അറിവുണ്ടായി മുന്നമിതു കണ്ടാടുമങ്കമകവും കൊണ്ടായിരം തര ഇരുണ്ടാശയം പ്രതി ചുരുണ്ടാ മഹസ്സിൽ മറയും കണ്ടാലും ഈ നിലയിലുണ്ടാകയില്ലറിവ് അഖണ്ഡാനുഭൂതിയിലെഴും തണ്ടാരിൽ വീണു തണ്ടാരിൽ വീണു മധുവുണ്ടാരമിക്കുമൊരു വണ്ടാണു സൂരി സുഹൃതി. തണ്ടാരിൽ വീണു മധുവുണ്ടാരമിക്കുമൊരു വണ്ടാണു സൂരി സുഹൃതി. തണ്ടാരിൽ വീണു മധുവുണ്ടാരമിക്കുമൊരു വണ്ടാണു സൂരി സുഹൃതി.
ആരായുകിൽ തിരകൾ നീരായിടുന്നു ഫണി നാരായിടുന്നു കുടവും പാരായിടുന്നതിനു നേരായിടുന്നുലകമൊരായിലുണ്ടഖിലവും പേരായതിൻ കഴലിലാരാധനം തരണമാരാലിതിന്നൊരു വരം നേരായി വന്നിടുക വേറാരുമില്ല ഗതി ഹേ രാജയോഗ ജനനീ. മേലായ മൂലമതിലാലാവൃതം ജനനി നീലാസ്യമാടിവിടുമീ കീലാലവായ് വനല കോലാഹലം ഭുവനമാലാപമാത്രമഖിലം ഭുവനമാലാപമാത്രമഖിലം. കാലാദിയായ മൃദുനൂലാല നെയ്യുമൊരു ലീലാപടം ഭവതി മെയ് മേലാകെ മൂടുവതിനാലാരുളു മേലാകെ മേലാകെ മൂടുവതിനു മേലാകെ മൂടുമതിനാലാരുമുള്ള തറിവിലാകമാന്ത നിലയേ. കാലാദിയായ മൃദുനൂലാലെ നെയ്യുമൊരു ലീലാപടം ഭവതി മെയ് മേലാകെ മൂടുമതിനാലാരുമുള്ള തറിവിലാകമാന്ത നിലയേ. മീനായതും ഭവതി മാനായതും ജനനി നീ നാഗവും നഗഖം താനായതും ധര നദീ നാരിയും നരനുമാ നാഗവും നരകവും നീ നാമരൂപമതിൽ നാനാവിധ പ്രകൃതി മാനായി നിന്നറിയുമീ ഞാനായതും ഭവതി ഹേ നാദരൂപിണിയഹോ നാടകം നിഖിലവും. ഞാനായതും ഭവതി ഹേ നാദരൂപിണിയഹോ നാടകം നിഖിലവും. മീനും മാനും നാഗവും നഖവും നരനും നാരിയും നാഗവും നരകവും ദേവി തന്നെ. മീനും മാനും നാഗവും നഖവും നരനും നാരി നരകവും ദേവി തന്നെ. നാനാവിധ പ്രകൃതിയോടും കൂടി അമ്മയെപ്പോലെ അറിയുന്ന ഞാനും ദേവി തന്നെ. ആലോചിക്കുമ്പോൾ എല്ലാം നാടകമാണെന്ന് തോന്നുന്നു.
മീനായതും ഭവതി മാനായതും ജനനി നീനാഗവും നഗഖം താനായതും ധരനദീ നാരിയും നരനുമാ നാഗവും നരകവും നീ നാമരൂപമതി നാനാവിധ പ്രകൃതി മാനായി നിന്നറിയുമീ നാനായതും ഭവതി ഹേ നാദ രൂപിണിയഹോ നാടകം നിഖിലവും ഞാനായതും ഭവതി ഹേ നാദരൂപിണിയഹോ നാടകം നിഖിലവും. മീനും മാനും നാഗവും നഗവും നരനും നാരിയും നാഗവും നരകവും ദേവി തന്നെ. നാനാവിധ പ്രകൃതിയോടും കൂടി അമ്മയെപ്പറ്റി അറിയുന്ന ഞാനും ദേവി തന്നെ. നാനാവിധ പ്രകൃതിയോടും കൂടി അമ്മയെപ്പറ്റി അറിയുന്ന ഞാനും പ്രകൃതി തന്നെ. ആലോചിക്കുമ്പോൾ എല്ലാം നാടകമാണെന്ന് തോന്നുന്നു. ആലോചിക്കുമ്പോൾ എല്ലാം നാടകമാണെന്ന്. ആനന്ദജ്യോതിയുടെ മീനായതും നീ എന്ന കവിതാസമാഹാരം ഈ പുലർച്ചെ എടുത്തു വെച്ചിട്ട് വായിച്ചു തുടങ്ങിയപ്പോൾ ചെറിയ ചാറ്റൽ മഴ, മഴയുടെ സുരതാവേഗം, മഴയുടെ ആനന്ദ ഭൈരവ നൃത്യം, മഴയുടെ ആനന്ദ ജ്യോതി, മഴയുടെ ആനന്ദ ജ്യോതി. അങ്ങനെ അപ്പോൾ ഇപ്പോൾ മഴ ഇങ്ങനെ കിലുകിലാന്ന് പെയ്ത് കല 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 കലാന്ന് പെയ്ത് അത് കഴിഞ്ഞ് മഴ അങ്ങനെ നിലച്ചിരിക്കുകയാണ്. മഴ നിലച്ച് പിന്നെ മഴയുടെ നാനാർത്ഥങ്ങൾ, മഴയുടെ തോർച്ച, പെയ്ത് തോർച്ച, മരം തോന്നാലും മഴ തോന്നാലും മരം പെയ്യുമെന്ന് പറയുന്ന സനാതന സത്യം, അതൊക്കെ ഇങ്ങനെ തൊട്ടുണർത്തുന്നതാണ് മീനായതും നീ എന്ന ആനന്ദജ്യോതിയുടെ ഈ കരൺ ബുക്സ് പ്രസിദ്ധീകരിച്ച പുസ്തകം. അത് ഇങ്ങനെ ജന്നി നവരത്നമഞ്ജരി എന്നുകൂടെ വായിക്കാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചിരിക്കുകയാണ്. പലതവണ വായിച്ചിട്ടുണ്ട്. ഗുരുദേവകൃതികൾ പലതവണ വായിച്ചിരിക്കുന്നു. പക്ഷേ അസംഗോഹം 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 പുനഃ പുനഃ എന്നാണ്. അസംഗോഹം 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 പുനഃ പുനഃ. എങ്ങനെ? അസംഗോഹം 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 പുനഃ പുനഃ. ഗുരുദേവകൃതികളൊന്നുകൂടെ വായിക്കാനായിട്ട് നമ്മുടെ ആനന്ദജ്യോതിയുടെ പുസ്തകം പ്രേരണയായി.